മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. വി.ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം വിജയോത്സവം സംഘടിപ്പിച്ചു. വി.ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം കേപുരം വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചു. SSLC, USS, SSLC, +2 എന്നീ പരീക്ഷകളിൽ ഉയർന്ന മാർക്കു നേടിയവരിൽ ഗ്രന്ഥാലയത്തിന്റെ ബാലവേദി പ്രവർത്തകർ കൂടി പങ്കുചേർന്നു. പരിപാടി താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് പ്രധാനാധ്യാപികയും താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ.എം. മല്ലിക ഉദ്ഘാടനം ചെയ്തു. സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. ഗ്രന്ഥശാല പ്രവർത്തകരായ പഞ്ചായത്ത് അംഗം K V. Laiju, P P. Balakrishnan, TV. Ramakrishnan, C H. Subhadra, Bijula, P Krishnan, librarian Babina എന്നിവർ നേതൃത്വം നൽകി. ഗ്രന്ഥാലയം സെക്രട്ടറി വി.വി. സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.